ഹായ് എല്ലാവർക്കും Raoof Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ, ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലേ, കണ്ടുപിടിക്കാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു ഏഹ്, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം, നമ്മളുടെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെ ഹോസ്പിറ്റലിലും പോയിട്ട് ചെക്ക് ചെയ്യുന്ന പോലെ നമ്മളുടെ ഫോണിന്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ ഉള്ള ഒരു സംവിധാനമുണ്ട്. സാംസങ് ഫോണിലാട്ടോ ഈ വീഡിയോ കാണിക്കുന്നത്. സാംസങ് ഫോണിൽ നമ്മളുടെ ടച്ചിന് ഇല്ലെങ്കിൽ വോളിയം കൺട്രോൾ ഇല്ലെങ്കിൽ നമ്മുടെ സിം കാർഡ്, മെമ്മറി കാർഡ്, എന്തിനെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ഫോണിന്റെ ബൂസ്റ്റിംഗ് എങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഫോണിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിന്റെ ടച്ച് പാഡിനൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള ഒരു വിദ്യ നമ്മുടെ സാംസങ്ങിന്റെ ഫോണിലുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒക്കെ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ലൈക്കാണ് നമുക്ക് ഇതേപോലെ വീഡിയോ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കൂടി. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ ഫോണിൽ നിന്ന് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മുകളിലുള്ള സെർച്ച് ബാറിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡിവൈസ് കെയർ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഡിവൈസ് കെയർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഫീച്ചർ ഇവിടെ കാണാൻ പറ്റും. ഡിവൈസ് കെയർ എന്നത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ ഇവിടെ ചിലപ്പോൾ ഒപ്റ്റിമൈസ് എന്നുള്ള രീതിയിൽ കാണിക്കും. നിങ്ങൾക്ക് ഒപ്റ്റിമൈസ് കൊടുത്തിട്ട് നിങ്ങളുടെ ഡിവൈസ് ഏതെങ്കിലും ആപ്പ് ബാക്ക്ഗ്രൗണ്ട് റണ്ണിങ് ഉണ്ടോ അതൊക്കെ ക്ലോസ് ചെയ്യാനുള്ള എന്തെങ്കിലും അതിലെന്തെങ്കിലും മാൽവെയറിന്റെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇവിടുന്ന് അത് കൊടുത്തതിന് ശേഷം ഇവിടെ ഗ്രേറ്റ് എന്നുള്ള രീതിയിൽ വരും. എൻ്റെ ഇത് ഓൾറെഡി ഞാൻ ചെയ്ത് കഴിഞ്ഞതാണ്. അതിനുശേഷം ഇവിടെ ഡയഗ്നോസ്റ്റിക്സ് എന്നുള്ള ടിക്സ് എന്നുള്ള ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ഫോണിൽ എന്തെങ്കിലും നമ്മുടെ ടച്ച് പാഡിനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത്. ഇവിടെ ഫോൺ ഡയഗ്നോസ്റ്റിക്സ് എന്നുള്ളത് ചെക്ക് ചെയ്യുക, അല്ല ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ സിം കാർഡ് ഇവിടെ കൊടുത്തിട്ട് നമുക്കിവിടെ ടെസ്റ്റ് എഗെയിൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് സെർച്ച് ചെയ്യാം. ഇവിടെ നോർമൽ എന്നുള്ള രീതി കാണിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്ക് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് എസ് ഡി കാർഡ് ഉണ്ടെങ്കിൽ എസ് ഡി കാർഡ് ഇതിൽ എസ് ഡി കാർഡ് ഇട്ടിട്ടില്ല എന്ന് തോന്നും. ഇവിടെ സെർച്ച് കൊടുക്കാം. ഇവിടെ എസ് ഡി കാർഡ് ഇൻസേർട്ടഡ് എന്നുള്ളത് നമ്മൾ ഇടാത്തതിനെ കൊണ്ട് പിന്നെ നോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ പവർ റീസ്റ്റാർട്ട് സ്റ്റാറ്റസ്, അതേപോലെ official software, mobile network, sensor, നമുക്കിവിടെ സെൻസർ ടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ മെത്തേഡും എല്ലാ ഫോണിലുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് ഇവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ നോർമൽ ആണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതേപോലെ നമ്മളുടെ ടച്ച് സ്ക്രീന്, നമ്മളുടെ ഫോണിലുള്ള ടച്ച് സ്ക്രീന് നമുക്ക് ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ തന്നെ സ്ക്രോൾ ചെയ്തിട്ട് നമ്മൾ ഏതൊക്കെ ടച്ച് വർക്ക് ചെയ്യുന്നില്ല, സൈഡ് ടച്ച് വർക്ക് ചെയ്യുന്നില്ല, നമുക്കിത് മൊത്തം ഇത് നമുക്ക് ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് മൊത്തം ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ടിക്ക് മാർക്ക് വരും. നമുക്ക് ബട്ടൺസ് ചെക്ക് ചെയ്യാം, അതേപോലെ ടോർച്ച് ഇവിടുന്ന് ചെക്ക് ചെയ്യാം, സ്പീക്കർ ചെക്ക് ചെയ്യാം, വൈബ്രേഷൻ ചെക്ക് ചെയ്യാം. എല്ലാം നമ്മളുടെ ഇവിടുന്ന് ഫോണിൽ ചെക്ക് ചെയ്ത് ടിക്ക് മാർക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിനൊരു complaint ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അത് സാംസങ്ങിൻ്റെ ഫോണിലുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനൊരു ഷോപ്പിലും കൊടുക്കണ്ട, ഇല്ലെങ്കിൽ ആരുടെ കൊടുക്കണ്ട. സാംസങ്ങിൻ്റെ ഫോണിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.